Hi friends, welcome back to my channel. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ പ്ലേസിൽ തന്നെയുള്ള ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകാൻ കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് കുഞ്ഞിപ്പയും ഫാമിലിയും ജസ്റ്റ് ഒരു വിസിറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പ തന്നെയാണ് ഓട്ടോ ഓടിക്കണത്. അപ്പോൾ ആൾ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്നൊന്ന് കറങ്ങാൻ പോയാലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പാനോട് ചോദിച്ചപ്പോൾ കുഞ്ഞിപ്പ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പാർക്കിലേക്കാണ് കേട്ടോ പോണത്. അപ്പം ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവില്വാമലയിലെ ആനമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോം സ്റ്റേ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള അവരുടെ തന്നെ ഒരു ചെറിയ പാർക്കാണ്. അപ്പം ഇത് തുടങ്ങിയിട്ട് അധികമായിട്ടില്ല കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ചൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു അടുത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്ക് ഉണ്ട് എന്നുള്ളത് അറിയണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എങ്ങടെയെങ്കിലും ഒന്നും പുറത്തേക്ക് പോകാമെന്നിങ്ങനെ വിചാരിക്കുന്ന സമയത്ത് അധികം ദൂരത്തേക്കും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഷാനക്ക് തന്നെയാണ് കേട്ടോ പറഞ്ഞത്, ഇങ്ങനെ ഒരു ചെറിയൊരു ചിൽഡ്രൻ പാർക്ക് ഉണ്ട്, അങ്ങോട്ട് പോയി നോക്കി നോക്ക് എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അതിൻ്റെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊന്ന് പോയി നോക്കി തരാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നമുക്ക് വണ്ടിയൊക്കെ നിർത്താനായിട്ട് അത്യാവശ്യം സൗകര്യമുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആക്ച്വലി ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട് എന്നുള്ളത് അധികം ആൾക്കൊന്നും അറിയില്ല തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, പക്ഷെ പാർക്ക് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിന്റെ കംപ്ലീറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് ഹോം സ്റ്റേയുടെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം പോയിട്ട് വരുമ്പോൾ എടുക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രഷ്നെസ് കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ പാർക്കിലേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടുന്ന് അങ്ങനെ നേരെ പോയിട്ട് കുറച്ച് നടക്കാണ്ട് എന്നിട്ടാണ് പാർക്ക്. അപ്പോൾ ഫാദിക്കുട്ടനാണെങ്കിൽ വരാൻ കൂട്ടാക്കണില്ല കേട്ടോ. അവനക്ക് അവിടെ ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഹോം സ്റ്റേയുടെ ഫ്രണ്ട് ഏരിയ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കടക്കാൻ പറ്റില്ല. ഇതിനുള്ളിൽ കടക്കണമെങ്കിൽ നമുക്ക് ബുക്കിങ്ങും പിന്നെ അതിൻ്റെതായ പ്രൊസീജിയേഴ്സൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് കടക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് പാർക്കിലേക്കല്ലേ വന്നിരിക്കണത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ വഴി കൂടെ തന്നെയാണ് പാർക്കിലേക്ക് പോകുന്നത്. ഈ പാർക്കിലേക്ക് പോണ വഴിയിൽ കാണുന്ന സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു അടിപൊളി ഏരിയ ആണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂച്ചറിൽ ഇതൊരു അടിപൊളി പാർക്കായിട്ട് മാറും തന്നെയാണ് തോന്നുന്നത്. കാരണം അത്രയും ഒരു അടിപൊളിയായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫേമസ് ആയിട്ടുള്ള പാർക്ക് തന്നെ ആയി മാറും തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു പാർക്ക് ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാൻ പോകണമെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് വേണം പോകാൻ. തൃശ്ശൂർക്കൊക്കെ പോകേണ്ടി വരും. ഇതാകുമ്പോൾ അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. ആദ്യം പൂളിൻ്റെ ഏരിയ ആണ് കേട്ടോ. അപ്പം അയാൾക്ക് കണ്ടപ്പോൾ അവിടേക്ക് പോകണമെന്നായിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം പാർക്കിലേക്ക് പോയിട്ട് വരാം, എന്നിട്ട് പൂളിക്ക് പോയാൽ മതി പറഞ്ഞു. അപ്പം അതിൻ്റേതായ ഒരു വിഷമത്തിലാണ് കേട്ടോ അയ്യനവൻ ചിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ നേരെ പാർക്കിലേക്ക് പോവാണ്. ഇതിപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ കുഞ്ഞു കുട്ടികളുടെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കണുള്ളൂ. ഇതിപ്പോൾ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് ഇപ്പോൾ കാണിക്കണത്. ഇവിടെ കുറച്ച് റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ, ചെറുതായിട്ടുള്ളത്. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്കിത് പറ്റില്ല. ഒരു 5 വയസ്സെങ്കിലും കഴിഞ്ഞ കുട്ടികൾക്കുള്ള റൈഡ്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം അയാന് കുറച്ച് നേരം ഇവിടെ കുറച്ച് നേരം കളിച്ചു. പിന്നെ സിസ്റ്റേഴ്സിൻ്റെ കുട്ടികളുണ്ടായിരുന്നു, അവർക്ക് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. അവരിനെ ഏത് റൈഡിൽ കൊണ്ടിരുത്തിയാലും അവർ കരഞ്ഞിട്ട് വരികയാണ് കേട്ടോ. കാരണം അവർ അത്രയും ചെറിയ കുട്ടികളല്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒന്നും ഇല്ല കേട്ടോ. അപ്പം അതൊക്കെ ഇപ്പോൾ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് കുറച്ച് എൻജോയ് ചെയ്തിട്ടുള്ള അയാന് മാത്രമാണ്, അവനക്ക് മാത്രമുള്ള റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ പണികളൊന്നും കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് തന്നെ നമുക്കിവിടെ എൻട്രൻസ് ഫീസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇപ്പം അതിനുള്ള ടൈം ആയിട്ടില്ല, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് എൻട്രൻസ് ഫീസൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ റൈഡ്സിൽ കയറാൻ മാത്രമേ നമുക്ക് ഫീസുള്ളൂ. അപ്പോൾ അയാനെ മാക്സിമം അയാനെ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ റൈഡ്സിലൊക്കെ കയറിയിട്ട്. പിന്നെ അയാൻ ഓരോന്നിൽ കയറി കളിക്കുന്നത് കാണുമ്പോൾ ഫാദിക്കുട്ടനെ ഒന്ന് കയറി കളിക്കണമെന്നുണ്ട്. പക്ഷേ അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഷെയ്ക്ക് ആകുമ്പോൾ പിന്നെ അവനക്ക് തീരെ പറ്റണില്ല കേട്ടോ. അപ്പോൾ പിന്നെ കരഞ്ഞിട്ട് വരലായി. അയാന റൈഡ്സിൽ ഇരുന്നിട്ട് എൻജോയ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പുറത്തിരുന്നിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ചൂടൊക്കെ മാറിയിട്ട് തണുപ്പായിട്ട് വരികയായിരുന്നു. അപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അധികം തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് ആൾക്കാർക്കുള്ള അവയർനെസ് കുറവാണ്, അതാണ് മെയിനായിട്ട്. ഈ ഒരു ഏരിയയിലുള്ള എൻ്റെ ഫ്രണ്ട്സിനടക്കം ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട് എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പം ഞാനിട്ട സ്റ്റാറ്റസ് കണ്ടിട്ട് ഇത് ഏതാ പാർക്കെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ തിരുവില്വാമലത്തെ പാർക്കാണെന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വാസം വന്നില്ല കേട്ടോ. നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളുടെ നാടായിട്ട് ഞങ്ങൾ കണ്ടിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പം അവരൊക്കെ അറിഞ്ഞത് എൻ്റെ സ്റ്റാറ്റസ് കൂടെയാണ്. അപ്പം കുറച്ച് നേരം നമ്മൾ ഇവിടെ ഇങ്ങനെ ചില്ല് ചെയ്ത ശേഷം പിന്നെ നമ്മൾ പൂളേരിക്ക് പോയിട്ട് അയാൻ്റെ മനസ്സ് ഫുള്ളും പൂളിലാണ്. അവിടെ പോയിട്ട് വെറുതെ അങ്ങനെ കുത്തിമറിയണമെന്നാണ്. ഇവിടെ അങ്ങനെ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, കാരണം ഇവിടെ ഇപ്പോൾ സ്വിമ്മിങ്ങിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം 6 മണിക്ക് ശേഷമാണ് അത് കഴിയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള കോമൺ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മോർണിംഗിൽ ഏതാ ടൈം എന്നുള്ളതൊന്നും അറിയില്ല, ഞങ്ങൾ പോയ സമയത്ത് അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പിന്നെ ജെൻസിനൊന്നും കയറാൻ പറ്റില്ല, അവർക്കൊക്കെ 6 മണിക്ക് ശേഷമേ കയറാൻ പറ്റുള്ളൂ. ലേഡീസിന് എപ്പോൾ വേണമെങ്കിലും കയറാം കേട്ടോ. പിന്നെ ഇവിടെ വീഡിയോസ് ഫോട്ടോസ് ഒന്നും അധികം അലൗഡ് അല്ല, കാരണം ഇവിടുത്തെ പ്രൈവസി മാനിച്ചിട്ട്. അപ്പം ഈ ഒരു ഏരിയയിൽ പൂന്തോട്ടങ്ങളും പിന്നെ നല്ല സീനറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് നടക്കായിരുന്നു. പിന്നെ അയാന് മാത്രം പൂളിൽ കയറുന്ന സമയത്ത് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, അവൻ്റെ മാത്രം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്നൊക്കെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ടൈം ആയിരിക്കുകയാണ്, 6 മണിയായപ്പോൾ പിന്നെ ബാക്കിയുള്ള സ്വിമ്മിങ് ക്ലാസ്സിന് വന്നവരൊക്കെ പോയി. അപ്പം അയാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. അപ്പം കുറച്ച് നേരം അയാനിങ്ങനെ വെള്ളത്തിൽ കളിച്ചു കേട്ടോ. അവനക്ക് നീന്താനൊന്നും അറിയില്ല, ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൽ നടക്കാൻ മാത്രമേ അറിയുള്ളൂ. പിന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ടൈം അത്യാവശ്യം ഒരു 6:45 7 മണി ആ ഒരു ടൈം ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, take care.